ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 28 slokam 3, 4, 5. Jagadish ഭവത്പരാ തദാനീം കമനീയാ കമലാ ബഭൂവ ദേവീ അമലാമവലോക്യ യാം വിലോലഃ സകലോപി സ്പൃഹയാം ബഭൂവ ലോകഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത്. സകലോപഹൃദാഭിഷേചനീയൈർഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. അഭിഷേകജലാനുപാതിമുഗ്ധത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരാദയോന്വഭൂഷൻ. ജഗദീശ ഭവത്പരാ തദാനീം കമനീയാ കമലാ ബഭൂവ ദേവീ അമലാം അവലോക്യ അമലാമവലോക്യ യാം വിലോലഃ സകലഃ അപി സകലോപി സ്പൃഹയാം ബഭൂവ ലോകഃ ത്വയി ദത്തഹൃദേ തദാ പ്ലസ് ഏവ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രഃ മണിപീഠികാം വ്യതാരീത് സകലോപഹൃദാഭിഷേചനീയൈർഷയസ്താം സകലോപഹൃദാഭിഷേചനീയൈഃ ഋഷയഃ താം ഋഷയസ്താം ശ്രുതിഗീർഭിഃ അഭ്യഷിഞ്ചൻ ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. അഭിഷേകജലാനുപാതിമുഗ്ധത്വദപാംഗൈഃ അവഭൂഷിതാംഗവല്ലീം അഭിഷേകജലാനുപാതിമുഗ്ധത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈഃ താം അമരാദയഃ അന്വഭൂഷൻ. മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താം അമരാദയോന്വഭൂഷൻ. ഹരേ കൃഷ്ണ.
ലക്ഷ്മി ദേവിയോട് അവതാരമാക്കുന്ന മൂന്നാമത് ശ്ലോകം. ഹേ ജഗദീശ, ജഗത്തുക്കെല്ലാം ഈശ്വരനാன ഗുരുവായൂരപ്പ, ഭവത്പരാ കമനീയാ ദേവി കമലാ ബഭൂവ. ആദ്യം കാളകൂട വിഷം വന്നാച്ച്, அதுக்கப்புறம் ഭഗവാനിல അനുരക്തയും ரொம்ப அழகாவும் இருந்த அந்த லக்ஷ்மி தேவி உத்பவிச்சா. லக்ஷ்மி தேவி அந்த சமுத்திரத்திலேந்து சமுத்திரராஜதனையே சொல்லுவோம் இல்லையா, அப்ப அந்த சமுத்திரத்திலேந்து அம்பாள் வரத்தையே பகவானை பார்த்துதான் வராளாம். சகலஹ அப்பி லோகஹ, எல்லா ആളുകളും എല്ലാ ജനങ്ങളും അമലാം യാം അവലോക്യ, അമലാന്ന ഒരു ദോഷവും ഇല്ലാത്ത ആള്, ഒരു തെറ്റുകൂടി ഇല്ല. എങ്ക പാക്കறது ഏതാവത് മിസ്റ്റേക്ക് ഇരിക്കുക, അവളോട് കണ്ണുക്ക് ഒരു ആളെ பார்த்தானே നമ്മളെപ്പടി ഇത് பண்ணுவோம், കണ്ണ് இப்படி இருக்கு, காது எப்படி இருக்கு, மூக்கு எப்படி இருக்கு, ആകെ മൊത്തം ടോട്ടൽ എപ്പിടി ഇരിക്കും, ഇപ്പടിയെല്ലാം നമ്മൾ பார்ப்போம். ഇപ്പടിയെല്ലാം பார்த்தானே ആ ഒരു ഇതുകൂടി കുറെ കൂടി ചൊല്ലறதுക്കില്ല. വിലോലഹ സ്പൃഹയാം ബഭൂവ, എല്ലാരോടും മനസ്സുക്കും അത് അമ്പാളെ பார்த்ததுം அப்படி ഒരു ആശ വന്നു കൊടുത്ത. ത്രിദശേന്ദ്രഹ തഥാ ഏവ, ദേവേന്ദ്രனுக்கு ரொம்ப മോഹം വந்தாச்சு, என்னென்ன നല്ലതെല്ലാം എനിക്കെല്ലാം ദേവേന്ദ്രனுக்கு വേണമേ ഇല്ല. ത്രിദശേന്ദ്രഹ തഥാ ഏവ ത്വയി ദത്തഹൃദേ ദേവി, പോയി ദേവേന്ദ്രനോട് മനസ്സെ കൊണ്ടുപോയി அந்த ദേവിയിട്ട് കൊടുത്തയച്ച. കൊടുത്തിട്ട് മണിപീഠികാം വ്യതാരിതു, രത്നസിംഹാസനമെല്ലാം കൊണ്ടുവന്ന് അമ്പാളൊക്കാത്തറാനാം ദേവേന്ദ്രൻ. ഋഷയ സകലോപഹൃതാഭിഷേചനീയൈഹി, ഋഷിമാരെല്ലാം നല്ല അഭിഷേക സാമഗ്രികൾ, എന്താ അഭിഷേകം പണ്ണർത്തെ அந்த കുംഭജലத்துக்குള്ള എല്ലാ ഇതിലെന്തുള്ള തീർത്ഥങ്ങളും പോടുക, അതിലെ രാമച്ചൻ അപ്പടിയുള്ള നല്ല സുഗന്ധദ്രവ്യങ്ങളെല്ലാം നിറയെ പോടുക. അതെല്ലാം പോട്ടിട്ട് ശ്രുതികീർഭിഹി താം അഭ്യഷിഞ്ചൻ, വേദമന്ത്ര ജപത്താല അമ്പാള അഭിഷേകം പண்றாള. அதுக்கப்புறம் அந்த லக்ஷ்மி தேவியோட அபிஷேகம் அலங்காரமெல்லாம் அஞ்சாவது ശ്ലോകത്തിൽ ചൊല്ലറ. അമരാദയ അഭിഷേക ജലാനുപാതിമുഗ്ധത്വതപാങ്കൈഹി, അമരാദേഹ ദേവാളെല്ലാം അഭിഷേക ജലത്തോട് പിന്നാടി പോയി വീഴപ്പെട്ട அந்த അതാனത് அந்த அபிஷேகம் பண்ணி அம்பாள் மேல விழுந்த அபிஷேக ஜலம் இப்படி தெறிச்சு விழுமே, அதுக்கு கூடி அந்த அளவுக்கு அழகிருந்துதான். அதுக்கப்புறம் அவபூஷிதாங்கவல்லியும் தான். அப்புறம் அம்பாளுக்கு அலங்காரம் பண்ணறாளாம். அலங்காரம் பண்ணி அப்படி அந்த முனிகளோடெல்லாம் முனிபத்னிமாரெல்லாம் வந்து அலங்காரம் பண்ணறாளாம். மணிக்குண்டல பீத சேலஹார பிரமுகைஹி, அந்த രത്നത്താലുള്ള കുണ്ടലമാം നല്ല മஞ்சപ്പട്ടുടുത്തിരിക്കാള, മുത്തുമാലകളെല്ലാം പോട്ട് അലങ്കാരം பண்ணி കയ്യിലെ കടകം കടിസൂത്രമെല്ലാം പോട്ട് വളകളെല്ലാം പോട്ട് കാലിലെ കൊലുസെല്ലാം പോട്ട് அப்படி അമ്പാള് അലങ്കാരം பண்ணி വെച്ചിരിക്ക. ഇനി அந்த അമ്പാളിരിക്കതെല്ലാം കഴിഞ്ഞിട്ട് കയ്യിൽ ഒരു മാലയെ എടുത്തത് സ്വയംവരத்துக்கு റെഡിയാ നിൽക്കണം. അപ്പോൾ സ്വയംവരத்துக்கு അമ്പാൾ നിൽക്കറത്തേ എല്ലാവരും എനക്ക് പോടുവാള എനക്ക് പോടുവാള വലിയ പാത്തും തിരുപ്പ. അത് ആരൊക്കെ പോടുறாங்கிறது നമ്മൾക്ക് അടുത്ത 6-ാമത് ശ്ലോകത്തിലെ பார்க்கலாம். ഹരേ കൃഷ്ണ.